നിരാശപ്പെട്ട് ദുഃഖിച്ചിരിക്കാതെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിലേക്ക് ഹൃദയം തിരിക്കണം. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്, സ്നേഹ സമ്പന്നനായ ദൈവമാണ്. ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് പലരും കർത്താവിലേക്ക് തിരിയുവാൻ മടി കാണിക്കുന്നത്. കരയുന്നവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി ഏഴ് തൊട്ടുള്ള തിരുവചനങ്ങൾ. രണ്ട് അന്ധരായ യാചകന്മാർ യേശുവിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കർത്താവെ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. അവൻ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ അവർ അവൻ്റെ കൂടെ ഭവനത്തിൽ കടന്നു ചെന്നു. അവരെ കണ്ടപ്പോൾ യേശു ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്തു തരാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവർക്ക് എത്രത്തോളം തന്നിൽ വിശ്വാസമുണ്ട് എന്ന് കർത്താവ് അവരോട് ചോദിക്കുകയാണ്. അതാണ് യേശു ചോദിക്കുന്നത്, എനിക്കിത് ചെയ്തു തരാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവർ എന്താണ് മറുപടി പറഞ്ഞത്? ഉവ്വ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. അവർ യേശുവിനെ കണ്ടിട്ടില്ല. യേശുവിനെക്കുറിച്ച് കേട്ടതുകൊണ്ടാണല്ലോ അവർ യേശുവിൻ്റെ പുറകെ പോയത്. അവരുടെ ഉള്ളിലുള്ള ആഗ്രഹം അവർക്ക് കണ്ണു തുറന്ന് കാഴ്ച കിട്ടണം. അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നു പോകുന്നുണ്ടെങ്കിൽ ഭയപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ വേണ്ട. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഒരുവനെ പോലും അവിടുന്ന് നിരാശനായി വിടുന്നില്ല. എല്ലാവരെയും കർത്താവ് ചേർത്ത് പിടിക്കുന്നുണ്ട്. സുവിശേഷങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു വ്യക്തി പോലും കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ നിരാശപ്പെട്ട് പോകുന്നതായി നാം വചനത്തിൽ വായിക്കുന്നില്ല. അവർ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ അവരെല്ലാവരെയും കർത്താവ് ചേർത്ത് പിടിക്കുകയാണ്. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, മറിച്ച് പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ കരച്ചിലിൻ്റെ മുമ്പിൽ കർത്താവ് കരുണ കാണിക്കും. കർത്താവ് നമ്മോട് ചേർന്ന് നിൽക്കും. കാരണം നാം ദൈവത്തിൻ്റെ മക്കളാണ്. നാം ദൈവത്തിൻ്റെ സ്വന്തമാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. രാജകീയ പുരോഹിത ഗണമാണ് നാം. യേശു അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. എത്ര ശക്തമായ വചനമാണ്. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. കൂടുതൽ നമ്മുടെ വിശ്വാസം ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടണം.
കർത്താവ് പറയുന്നു, യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ഈശോ ഈ വചനം പറഞ്ഞപ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ തുറന്നു, അവർക്ക് കാഴ്ച തിരിച്ചു കിട്ടി. ഇതാരോടും പറയരുതെന്ന് കൽപ്പിച്ചുകൊണ്ട് കർത്താവ് അവരെ തിരിച്ചയക്കുന്നുണ്ട്. അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി മറ്റുള്ളവരോട് പറയുവാൻ തുടങ്ങി. കർത്താവിൻ്റെ ഒരു സാക്ഷിയായിട്ട് മാറുവാൻ തുടങ്ങി. ഭയപ്പെടേണ്ട, അസ്വസ്ഥപ്പെടേണ്ട. ഏത് ദുർഘടമായ അവസ്ഥയിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്, ആ അവസ്ഥയിൽ കർത്താവിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് സൗഖ്യവും വിജയമുണ്ട്. ഒരിക്കലും അവിടുന്ന് നമ്മെ കൈവിടുന്നില്ല. രക്ഷപ്പെടില്ലെന്ന് ഒരിക്കലും നീ വിചാരിക്കരുത്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. എൻ്റെ ദൈവം എൻ്റെ ഒപ്പമുണ്ട്. എന്നോട് ചേർന്നിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഭയപ്പെടാതെ കർത്താവിനോട് ചേർന്നിരിക്കാം.